നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.
വണ്ടൂർ ഗാന്ധിഭവൻ കുടുംബാംഗങ്ങൾക്ക് വിഷുക്കോടിയും കൈനീട്ടവുമായി KC Nirmala എത്തി. കാരക്കാപ്പറമ്പ് ഗാന്ധിഭവനിൽ വെച്ച് നടന്ന ചടങ്ങ് ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
കഫേ കുടുംബശ്രീ കുറേ വർഷങ്ങളായി ഞാൻ ഈ നാട്ടിൽ വരുമ്പോൾ അവിടെ പോയി ഭക്ഷണം കഴിക്കാറുണ്ട്. വിനയദാസ് സാറും അതേപോലെ പ്രിയപ്പെട്ട ഷിഹാബും ഒക്കെ എന്നെ അവിടെ കൊണ്ടുപോകാറുണ്ട്. ആദ്യ അവസരത്തിൽ തന്നെ വളരെ നല്ല ഭക്ഷണം അവിടെ ലഭിച്ചു. വളരെ സന്തോഷം തോന്നി. അന്ന് ഞാൻ പറഞ്ഞു, വണ്ടൂരിൽ വരുന്ന കാലത്തൊക്കെ അവിടെ ഭക്ഷണം കഴിക്കുമെന്ന്. അത് പാലിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. കാശ് കൊടുക്കത്തില്ലെന്ന് മാത്രമാണ് അവിടെ ഒരു പ്രത്യേകതയുള്ളത്. ഭക്ഷണം കൊടുക്കും, എനിക്ക് കാശ് വാങ്ങുന്നില്ല. അങ്ങനെ ഒരു മേന്മ അവിടെയുണ്ട്. എന്തായാലും ശരി, അതിനുശേഷം ഒരു സ്വന്തം സഹോദരിയായി മാറി. എന്റെ മാത്രമല്ല, ഈ സ്നേഹാരാമത്തിലും ഗാന്ധിഭവൻ സ്നേഹാരാമത്തിലും പത്തനാപുരം സ്നേഹ ഗാന്ധിഭവൻ ആ വലിയ കുടുംബത്തിലുമെല്ലാം അവർക്കെല്ലാം പ്രിയപ്പെട്ട ഒരാളായി ഇതിനോടകം നിർമ്മല എന്ന ആ സഹോദരി മാറിയിട്ടുണ്ട്. എല്ലാവരും അവിടെ എല്ലാവർക്കും നിർമ്മല ചേച്ചിയാണ്. പ്രായമായവരും പറയുന്നു, നിർമ്മല ചേച്ചി ഇനി എന്നാ വരുന്നതെന്ന്. ഒരുപാട് പലഹാരങ്ങൾ, വസ്ത്രങ്ങൾ, ഒരുപാട് വിഭവങ്ങൾ ശേഖരിച്ചാണ് അവിടെ.
തുടർന്ന് ഗാന്ധി ഭവനിലെ 15-ഓളം വരുന്ന അന്തേവാസികൾക്ക് വിഷുക്കോടിയും വിഷു കൈനീട്ടവും നൽകി. വണ്ടൂർ കഫേ കുടുംബശ്രീ പ്രസിഡന്റ് കൂടിയായ KC Nirmala ജീവകാരുണ്യ രംഗത്ത് ജില്ലയിലെ തന്നെ പ്രമുഖ സാന്നിധ്യമാണ്. കഫേ കുടുംബശ്രീയുടെ ലാഭവിഹിതത്തിന്റെ പ്രധാന പങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. വണ്ടൂർ ഗാന്ധിഭവൻ ചെയർമാൻ ടി വിനയദാസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ സുരേന്ദ്രൻ, നീലേങ്ങോടൻ ഷിഹാബ്, ജ്യോതി ചെറിയാൻ, M Anshitha, CDS president T K Nisha, cafe Kudumbashree president KC Nirmala, secretary Thoppil Khadeeja, VP Sudheer, P Sameer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.